ഞാൻ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു.
കണ്ണ് നിറച്ചിട്ടാണ് ഇറങ്ങുന്നത്.
ആ, ഞാൻ ആസ്വദിച്ചു അത്. ഈവൻ ചെറിയ ചെറിയ ഡയലോഗുകൾക്ക് പോലും ആൾക്കാർ വളരെ പോസിറ്റീവായിട്ട് റിയാക്ട് ചെയ്യുന്നു, റെസ്പോണ്ട് ചെയ്യുന്നു. ഇമോഷൻസ് ആണെങ്കിലും അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഫൺ ഫൺ എലമെൻറ്റ്സ് ആണെങ്കിലും ആ, സൗഹൃദങ്ങളുടെയും അല്ലെങ്കിൽ ബന്ധങ്ങളുടെയും ഒരു ഒരു വ്യാപ്തിയും അത് പിന്നെ പരാജയങ്ങളിൽ നിന്നും തിരിച്ച് വരാനായിട്ടുള്ളൊരു ഉണർവ് നൽകുന്ന ഒരു സിനിമയും കൂടിയായിരിക്കും തലവര. അപ്പം ആ, എൻ്റെ ടീമിന് എൻ്റെ വ്യക്തിപരമായ പേരിലും ഒരു നന്ദി അറിയിക്കുകയാണ്. And all the best. അത് സിനിമ തിയേറ്ററുകളിൽ തന്നെ വന്ന് കണ്ട് ആൾക്കാർ വിജയിപ്പിക്കണമെന്നുള്ളൊരു ആഗ്രഹം കൂടെ ഉണ്ട്, ഒരു അപേക്ഷയും കൂടെ ഉണ്ട്. So all the best to the team. Thank you.
അപ്പോൾ ഭയങ്കര അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. ഞാൻ അർജുൻ ചേട്ടൻ്റെ കൂടെ.
ഞാൻ പറയാം, എന്താ അറിയോ, പടം എങ്ങനെ പറഞ്ഞാൽ ഒറിജിനല് തലവരയാണ്. എന്ന് വെച്ചാൽ അതിലൊരു പ്രതിനായകനും കൂടിയാണിത്. സത്യം പറഞ്ഞാൽ ഒരുപാട് സന്തോഷമുണ്ട്. അർജുൻ അശോകന്റെ പടം ഓരോ നിമിഷം ഇങ്ങനെ വൈറലായി വരിക എന്ന് പറഞ്ഞാൽ അതിലൊരു വൈറല് ഇതും കൂടി ആയി. ഏ ക്രിസ്റ്റി ഞാൻ നമ്മുടെ ഫ്രണ്ടും കൂടിയാണ് കേട്ടോ. എൻ്റെ ഫ്രണ്ട് എന്ന് പറയല്ല, അവൻ്റെ ഫ്രണ്ടാണ് ഞാൻ എന്ന് പറയേണ്ട രീതി.
ഏത് തലവരല്ലേ, എന്താ പറയണത്, അടിപൊളി പടം. കാരണം ഒരു കൊച്ചു ചിത്രം നമ്മുടെ മനസ്സിനെയൊക്കെ എവിടെയൊക്കെ കണ്ട കഥാപാത്രങ്ങൾ. പിന്നെ ഇതിൽ മെയിനായിട്ടുള്ളൊരു ഇതെന്ന് പറഞ്ഞാൽ ഒരു അഭിനയമോഹികളുടെ കഥ വളരെ മനോഹരമായിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ അർജുൻ അശോകൻ്റെ ഒന്നും പറയാനില്ല, കാരണം ഒരുപാട് ചിത്രങ്ങൾ അദ്ദേഹത്തിനെ നമ്മൾ വേറിട്ട കണ്ടിട്ടുണ്ട്. ഇത് വ്യത്യസ്തമായ ചിത്രം എന്ന് വേണമെങ്കിൽ ഇതിൻ്റെ അടിവരയിട്ട് പറയാം. ഇതൊരു മനുഷ്യൻ്റെ തലവര മാറ്റണം എങ്ങനെയെന്ന് പറയുന്ന പോലെ ഓരോരുത്തരും തലവര, അത് ഈ പടത്തിന്റെ എൻഡ് കാണുമ്പോൾ പറയാം. എന്തായാലും കുടുംബ പശ്ചാത്തലത്തിലെടുത്ത ഈ സിനിമ വളരെ മനോഹരം, വളരെ ഹൃദയസ്പർശിയായ ഒരു കഥ, നല്ലൊരു സിനിമ.
നല്ല റെസ്പോൺസ് ആയിരുന്നു മൊത്തം. തിയേറ്ററിൽ നിങ്ങൾ തന്നെ കണ്ടല്ലോ, നല്ല റെസ്പോൺസ് ആയിരുന്നു. ഇനിയും കുറേ ആളുകളിലേക്ക് എത്തിക്കണം, ആൾക്കാർ ആളുകളെ കണ്ട് വിജയിപ്പിക്കണം. ഏ, ആർക്കും ഒരു നിരാശ സമ്മാനിക്കില്ല ഈ സിനിമ, അത് ഉറപ്പാണ്. തീർച്ചയായും നമുക്ക് എല്ലാവർക്കും ഇപ്പോൾ ഒരു ഭൂരിഭാഗം ആൾക്കാർക്കും കണക്ട് ആവുന്ന ഒരു മീഡിയമാണ് സിനിമ. അപ്പോൾ ആ ഒരു ഇപ്പം നിങ്ങൾക്കിപ്പോൾ ഇതിലൊരു ഏതെങ്കിലും ഒരു ഇമോഷൻ എന്തായാലും കണക്ട് ആവുന്നുള്ള ഉറപ്പാണ്. ഒരിക്കലും നിരാശരായി നമ്മൾ ഈ സിനിമ താഴെ ഇറങ്ങില്ല.
പടമാണ്. കുറച്ച് ഒരു ഒരു ഫീൽ ഗുഡ് മൂവി എന്ന് പറയാം. കാരണം എന്താ, ഇന്ന് ഈ ഒരുപാട് പേര് സിനിമാ മോഹമായിട്ട് നടക്കുന്നവരാ. പക്ഷെ അവർക്ക് ആരെ സമീപിക്കണം, എങ്ങനെ സമീപിക്കണം എന്നൊന്നും അറിയാൻ പാടില്ല. ആഗ്രഹം മാത്രം മനസ്സിലുണ്ട്. പക്ഷെ അങ്ങനെയുള്ള ആളുകൾക്ക് ഒരു മോട്ടിവേഷനാണ് ഈ പടം. അതായത് നമ്മൾ എന്തായിത്തീരണം, എന്താകണം എന്ന് ആഗ്രഹിച്ചു കഴിഞ്ഞാൽ അങ്ങനെ അതിനുവേണ്ടി കഠിന പ്രവർത്തനം പ്രവർത്തനം നടത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും ചിലപ്പോൾ അവിടെ എത്തിച്ചേരും എന്നാണ് അതിലൂടെ പറയാൻ ശ്രമിച്ചേക്കുന്നത്. അർജുൻ അശോകന്റെ പെർഫോമൻസ് കൊള്ളാം, നായിക കൊള്ളാം, അർജുൻ അശോകന്റെ അമ്മയായിട്ട് വന്ന ആ, പുള്ളിക്കാരത്തി കൊള്ളാം. ആ, ഒരുപാട് പുതുമുഖങ്ങൾക്ക് അവസരം കൊടുത്തിട്ടുണ്ട്. കാരണം വെച്ചാൽ എല്ലാവരും വളരെ നന്നായിട്ട് പെർഫോം ചെയ്യുന്നുണ്ട്. ഞാൻ കണ്ടിരിക്കാം. കാരണം ആദ്യം ക- തമാശയായിട്ടാണെങ്കിലും പിന്നീട് വളരെ സീരിയസ് ആയിട്ട് വരുന്ന പടമാണ്.
എക്സ്പെക്ട് ചെയ്തില്ല പുള്ളിയുടെ ഒരു ഫിലിം ഇങ്ങനെ ആയിരിക്കുമെന്ന്. വന്നപ്പോൾ ചെറിയൊരു കൗതുകം ഉണ്ടായിരുന്നു. പക്ഷേ ഈ കൗതുകം കൂടി. എല്ലാവരും, എല്ലാ പ്രേക്ഷകരും വന്ന് കാണും. അതേപോലെ തന്നെ ഇപ്പോഴത്തെ ജനറേഷൻ ഇതൊരു മോട്ടിവേഷനും കൂടാണ് ഈ ഒരു മൂവി.
ഫാമിലിയായിട്ട് എൻജോയ് ചെയ്ത് പറ്റുന്ന പടമാണ്. പക്ഷേ എന്താ ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോഴത്തെ സമൂഹത്തിന് ഇതൊരു മോട്ടിവേഷൻ മൂവിയാണ് മെയിൻലി.
ഓവർ സെന്റിമെന്റ്സ് ഒക്കെ ആവുന്ന ഓർത്ത് അത് അങ്ങനെയൊന്നുമല്ല. നന്നായിട്ട് നല്ല മേക്കിംഗ് ആണ് പടത്തിന്റെ. കുഴപ്പമില്ല, അടിപൊളിയായിട്ടുണ്ട്. അതിന്റെ ക്ലൈമാക്സും ചെയ്തിട്ടുണ്ട്. ഉഗ്രം നല്ല പടം കേട്ടോ. നല്ല ഏ, നമ്മുടെ അർജുന തലവര മാറ്റും. നല്ല പടം, കുഴപ്പമില്ല, നന്നായിട്ട് കാണാം. നല്ലൊരു കുഞ്ഞിന് നല്ല സിനിമ.
തിയേറ്റർ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു. നമ്മൾ വർക്ക് ആവണം എന്ന് വിചാരിച്ച കുറേ സംഭവങ്ങൾ വർക്കായിട്ടുണ്ട്. ആൻഡ് ആ ബോണ്ട്, മറ്റേ ആം, ഈ ബോയ്സിൻ്റെ ഒക്കെ ബോണ്ട് ഭയങ്കരമായിട്ട് ഫീൽ ആവുന്നുണ്ട്. നമ്മൾ നേരിട്ട് കാണുന്ന പോലെ തന്നെ ഉണ്ട്. എല്ലാം ഭയങ്കര ഒരു റിയൽ എക്സ്പീരിയൻസ് പോലെ. ഒരാളുടെ ജേർണി ഒരു ക്യാമറ വെച്ച് എടുത്താൽ എങ്ങനെ ഉണ്ടാവും, അങ്ങനെയാണ് എനിക്ക് ഫീൽ ആയത്. സോ ഭയങ്കര പേഴ്സണലായിരുന്നു.
ആ, അങ്ങനെ മാസ്മരികമായിട്ടുള്ള പരിപാടിയല്ല, പക്ഷെ എന്നാൽ തന്നെയും ഒരു പരിപാടി.
ഇപ്പൊ പ- പടത്തിൽ ഒപ്പം അഭിനയിച്ചവരെ പറ്റിയൊക്കെ ചാക്കോച്ചനാണെങ്കിലും ഇപ്പൊ പറഞ്ഞു, കൂടെ അഭിനയിച്ച പുതിയതായിട്ട് അഭിനയിച്ച കുറെ ആളുകളൊക്കെ ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്.
ആ എല്ലാവരും ഗംഭീരമാണ്.
അപ്പൊ അവരെ പറ്റി പറ്റിയൊക്കെ
അവരെ പറ്റി പ്രത്യേകിച്ച് പറയണ്ട, കാരണം ഞാൻ- രാഫി മൂന്നാമത്തെ പടമാണ്. കൂടെ പോലെ എല്ലാവരും ഉണ്ട് ഇപ്പോഴും. മനോജ് ഗംഭീര ഡാൻസറാണ്. ആ കലക്കം പരിപാടി. വിഷ്ണു രഘുവിന് മാത്രം വരാൻ പറ്റിയില്ല, അവൻ ചെറിയ പനിയായിട്ട് റെസ്റ്റിലാണ്. അപ്പോൾ ആ ഒരു സങ്കടം ഉണ്ട്. എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് കാണണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അത് അവൻ എന്തായാലും റിക്കവർ ആയിക്കൊണ്ടിരിക്കണേ.